സുഖാണോ? ശരിക്കും സുഖാണോ? എന്തിനാ എൻ്റെ റിങ് പൊട്ടിച്ചേ? ഏ?
പക്ഷെ കുമ്മമ്മ ഇല്ലാത്തോണ്ട് ഞാൻ പൊട്ടിച്ചു പോയതേ ഉള്ളു.
പൊട്ടിച്ചു പോയതേ ഉള്ളൂ. ഏ? എന്നിട്ട് ഉണ്ണി ആരോടാ പറഞ്ഞ പൊട്ടിച്ചെന്ന്?
അമ്മ കൂടെ.
അമ്മക്കൂടെ പറഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞ? കുമ്മമ്മയ്ക്ക് ഇനി വാങ്ങി തരുമെന്ന് പറഞ്ഞോ?
അല്ല, ഞാൻ പറഞ്ഞ്
പിന്നെ? ആ,
കുമ്മമ്മ വരുമ്പോ ഫിക്സ് ചെയ്യുന്നു.
ഇത് ഫിക്സ് ചെയ്യുന്നോ? എന്നിട്ട് നീ വീണ്ടും വീണ്ടും പൊട്ടിച്ചല്ലോ.
വീണ്ടും ഉണ്ടോ?
ആ, കുമ്മമ്മയല്ല, എൻ്റെ ബെഡിൽ കിടന്ന സാധനം എന്തിനാ എടുത്തേ?
അത് കുമ്മമ്മയല്ലേ?
ഏ? എന്താ?
എന്തേ അങ്ങനെ പറയാ?
എന്തുവാ? എന്തുവാ?
അങ്ങനെ പറയാൻ എനിക്കുണ്ട്.
ഓഹോ, ഉണ്ണി എന്താ അമ്മയോട് പറ കുമ്മമ്മയ്ക്ക് വേറെ മേടിച്ചു തരാൻ.
എനിക്ക് കാശുണ്ട്, അമ്മയ്ക്ക് കാശില്ല.
അതെന്തുവാ? അമ്മയ്ക്ക് കാശൊക്കെ ഉണ്ട്.
ഇല്ല.
ആര് പറഞ്ഞ്?
ഇല്ല.
കുമ്മമ്മയ്ക്ക് കാശുണ്ടോ? കുമ്മമ്മയ്ക്കുണ്ടോ?
ഇല്ല, പക്ഷെ എനിക്ക് കാശുണ്ട്.
ഓക്കെ, എനിക്ക് തരുമോ?
ഉണ്ടാക്കി തരാം.
എങ്ങനെ?
ഞാൻ ഫിക്സ് ചെയ്ത് തരാം, അല്ലെങ്കിൽ ഉണ്ടാക്കി.
വേണ്ട ഉണ്ണി. ഉണ്ണി അമ്മയോട് ചോദിക്കാം, അമ്മയ്ക്ക് പൈസ ഉണ്ടോ എന്ന് ചോദിക്കാം. എന്ത് പറയുമെന്ന് നമുക്കറിയാമല്ലോ. എങ്ങനെയുണ്ട്?
കുമ്മമ്മ കേൾക്കണം. ഓക്കെ.
ഞാൻ കേൾക്കാം. നമുക്കെന്നിട്ടേ അമ്മയോട് പൈസ മേടിച്ചിട്ടേ candy മേടിക്കാം.
ക്യാൻഡിയോ?
ആ.
അതോ?
ആ,
അതല്ലല്ലോ.
അത് വേണ്ടേ? അപ്പം candy വേണ്ടേ?
ഏതാ candy?
ആ മറ്റേ പിങ്ക് കളർ candy, ബെല്ല് കൊണ്ടുപോ, ബെല്ലിങ്ങനെ പോന്നെ വേണോ?
അമ്മാച്ചിയുടെ കയ്യിൽ പൈസ. അമ്മാച്ചി അപ്പഴ കള്ളം പറയും. പൈസ ഇല്ല, പൈസ ഇല്ല.
ഓഹോ ഓഹോ, അമ്മാച്ചി കള്ളം പറയുമോ? പൈസ ഇല്ല, പൈസ ഇല്ല. ആണോ? ഉണ്ണിക്കറിയാമോ?
കളയാം.
ആണോ?
പയ്യം പയ്യം.
അപ്പൊ അമ്മയുടെ കയ്യിലില്ല, കുമ്മമ്മയുടെ കയ്യിലുണ്ടോ?
പക്ഷെ അമ്മയുടെ കയ്യിൽ അമ്പതിന്റെ പൈസ.
അമ്പല ചില്ലറ പൈസയേ ഉള്ളൂ അമ്മയുടെ കയ്യിൽ.
അല്ല.
50 പൈസയോ?
അല്ല.
50 രൂപയോ?
അല്ല, അമ്പത്തിന്റെ പൂനെ ഇടുന്ന പൈസ.
അതാ ചില്ലറ പൈസ, കോയിൻസ്.
ആ കോയിൻസ്.
അതേ ഉള്ളൂ അമ്മയുടെ കയ്യിൽ.
അല്ല, കാശുണ്ട്.
ആ ആ, അപ്പൊ പിന്നെ അമ്മയോട് ചോദിച്ചാ എന്താ?
കാശും നോട്ട് ചെയ്തു.
അല്ല, അമ്മയോട് ചോദിക്കാം അങ്ങോട്ട് പൈസ. നമുക്ക് കോയിൻസ് കളക്ട് ചെയ്തിട്ടേ നമുക്ക് പോവാം candy മേടിക്കാൻ. എങ്ങനെയുണ്ട് ഐഡിയ?
എങ്ങനെ? അതുകൊണ്ട് ഇത് ഞാൻ ഉണ്ടാക്കിയ തയ്യാണ്.
ഓഹോ ഉണ്ണി, 20 റുപ്പീസ് മതി ക്യാൻഡിക്ക്. പക്ഷെ അമ്മയോട്
20 റുപ്പീസോ? വേണ്ട വേണ്ട വേണ്ട.
20 റുപ്പീസ് മതി. പക്ഷെ ഉണ്ണി അമ്മയോട് 200 ചോദിക്കണം. ഓക്കെ?
ആഹാ, 200 പറ്റത്തില്ല.
അമ്മി ഇങ്ങനെ ചോദിക്ക, ഇങ്ങനെ ചോദിക്ക, അമ്മയൊരു 200 റുപ്പീസ് തരൂ. എങ്ങനാ? ഒരു 200, ഒരു 200,
200, 200, 200,
200 ഒള്ളി ഒള്ളി പറഞ്ഞേ.
200 only.
ആ, ഒന്നുകൂടെ പറ, റിവേഴ്സ്.
200 only.
ആ, ഒരു 200 rupees തരുമോ?
200 only.
ഇങ്ങനെ ചോദിക്കുന്നത്, തരുമോ?
തരൂ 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 ഓ തരൂ.
ആ ഓ, ചോദിക്കോ പോയി.
ഇപ്പൊ വേണ്ട, നാളെ മതി.
പിന്നെ നാളെ എങ്ങനെ പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നേ?
വർക്കൗട്ടായി. നാളെ അത് വരുമ്പോ നമുക്ക് ചോദിക്കാം.
എന്താ ചോദിക്കാം?
ആ can
candy വരുന്നതിന് മുമ്പേ പൈസ മേടിച്ച് വെച്ചാലല്ലേ candy മേടിക്കാൻ പറ്റത്തുള്ളൂ. candy വരുമ്പോൾ,
വണ്ടി candy വരുമ്പോ മതി.
എടാ candy വരുമ്പം പൈസക്കോടെ candy പോകത്തില്ലേ? ബെല്ലു അടിച്ചോണ്ട് അയാളങ്ങ് പോകത്തില്ലേ?
എന്നിട്ട് അത് ഫ്രീ ആയിട്ട് വന്നപ്പം തിരിഞ്ഞു അവിടെയും വന്നപ്പോ അങ്ങോട്ടങ്ങ് പോയി,
എങ്ങോട്ടങ്ങ് പോയി?
ഇങ്ങോട്ട് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട്.
ആ ശരി, ഉണ്ണിയും ചെന്ന് നമുക്കൊരു പ്രിക്കോഷൻ എടുത്ത് വെക്കാം. ഒരു 200 റുപ്പീസ്
പ്ലീസ്
അമ്മി പ്ലീസ്, 200 റുപ്പീസ്.
200 rupees please അമ്മി, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആ ഓക്കെ, ഇപ്പോൾ ചോദിച്ചിട്ടോ.
ഇപ്പോ
നാളെ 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 ഡീലാണോ?
Deal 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 deal.
Deal, okay.